നമസ്കാരം ഫ്രണ്ട്സ്, നമുക്കിന്ന് ടെൻസസിനെ കുറിച്ച് മനസ്സിലാക്കാം. TENSES അഥവാ കാലങ്ങൾ. നമുക്കറിയാവുന്നതുപോലെ ടെൻസുകളാണ് ഇംഗ്ലീഷ് ഭാഷയുടെ ബാക്ക് ബോൺ എന്ന് തന്നെ പറയാം. ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടാണ് TENSES. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ TENSES എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ ബാക്ക് ബോൺ, അതായത് നട്ടെല്ല് എന്ന് തന്നെ ശരിക്കും വിളിക്കാവുന്നതാണ്. നമ്മളുടെ ഇംഗ്ലീഷ് ഉപയോഗത്തിൽ ശരിയായ രീതിയിലുള്ള ടെൻസസിൻ്റെ ഉപയോഗത്തിൽ നിങ്ങൾക്ക് പ്രാവീണ്യം നേടിയിട്ടില്ലെങ്കിൽ ഇംഗ്ലീഷിനെ കുറിച്ചുള്ള നിങ്ങളുടെ അറിവ് പൂർണ്ണമായും ഇൻകംപ്ലീറ്റ് ആണ് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് ടെൻസുകളുടെ ഉപയോഗത്തിലെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഒരു സെൻറ്റൻസിൻ്റെ അർത്ഥത്തെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിമറിച്ചേക്കാം. അത് നിങ്ങളെ പ്രശ്നത്തിലാക്കാൻ സാധ്യതയുണ്ട്. സോ ടെൻസസിൻ്റെ തെറ്റായിട്ടുള്ള യൂസേജ് കൺഫ്യൂഷനും അതുപോലെ തെറ്റായ വ്യാഖ്യാനത്തിനും ഇടയാക്കാം. സോ TENSES വ്യക്തമായി മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. So let's begin. Tenses. Tenses എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലങ്ങൾ. TENSES മൂന്ന് വിധത്തിലാണുള്ളത്. അതായത് tenses are in three types. First one is present tense, അതായത് വർത്തമാനകാലം. സെക്കൻഡ് വൺ Past tense, അതായത് ഭൂതകാലം. തേർഡ് വൺ ഫ്യൂച്ചർ ടെൻസ്, അതായത് ഭാവികാലം. അതായത് മൂന്ന് തരത്തിലുള്ള TENSES ഉണ്ട്: present tense, past tense and future tense. ഇനി നമുക്ക് ഈ ഓരോ ടെൻസിനും ഉള്ള ഡിഫറെൻറ്റ് ഫോംസിനെ കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കാം. So first of all present tense. Present tense എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർത്തമാനകാലം. സോ പ്രസൻറ്റ് ടെൻസിന് നാല് ഫോംസ് ആണുള്ളത്. ഒന്നാമത്തത് simple present tense, second one present continuous tense, third one present perfect tense and last one present perfect continuous tense. ഇനി നമുക്ക് അടുത്ത ടെൻസിലേക്ക് പോവാം. Past tense, അതായത് ഭൂതകാലം. Past ടെൻസിന് നമുക്ക് നാല് ഫോംസ് ആണുള്ളത്. ഒന്നാമത്തേത് simple past tense, second one past continuous tense, third one past perfect tense and the last one is past perfect continuous tense.
Now let's talk about future tense. Future ടെൻസിനെ നമുക്ക് ഭാവി കാലം എന്നാണ് പറയുന്നത്. ഇതിനും നമുക്ക് നാല് തരത്തിലുള്ള ഫോമാണുള്ളത്. സോ ഫ്യൂച്ചർ ടെൻസിനും നമുക്ക് നാല് ഫോംസ് ഉണ്ട്. ഒന്നാമത്തത് simple future tense, second one future continuous tense, third one future perfect tense, and the last one future perfect continuous tense. Okay friends, ഇതാണ് ടെൻസസും അതിൻ്റെ ഡിഫറെൻറ്റ് ഫോംസും. സോ ഗോയിങ് ഫോർവേഡ് നമ്മൾ ഓരോ ടെൻസസിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോവുകയാണ്. So tomorrow will start with simple present tense. So thank you guys. Tomorrow we can see with another video. Bye.